നമസ്കാരം. ഈ പ്രപഞ്ചമുണ്ടായത് ബിഗ് ബാങ് എന്നറിയപ്പെടുന്ന നമുക്കൊരു മഹാവിസ്ഫോടനം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയിലൂടെയാണ് എന്നാണ് പൊതുവെ നമ്മളെല്ലാവരും തന്നെ വിശ്വസിക്കുന്നത്. ഗവേഷകരും ഇത് തന്നെയാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് ആധികാരികമായ യാതൊരു തരത്തിലുള്ള തെളിവുകൾ നമുക്ക് ലഭ്യമല്ല എങ്കിൽ പോലും ഇപ്പോൾ ഇത് സംബന്ധിച്ച് മറ്റ് ചില വെളിപ്പെടുത്തലുകളുമായി ഒരു സംഘം ഗവേഷകർ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ഈ മഹാവിസ്ഫോടനവുമായി ബന്ധപ്പെട്ടുണ്ടായ തമോദ്വാരങ്ങൾ അവ ചില ശാസ്ത്രജ്ഞർ കണ്ടെത്തിയേക്കാം എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒരു ആറ്റത്തെക്കാൾ ചെറുതാണ് എങ്കിൽ പോലും നമ്മുടെ സൂര്യനേക്കാൾ പിണ്ഡമുള്ള വസ്തുക്കളായിരുന്നു അവ എന്നാണ് ഗവേഷകർ പറയുന്നത്. കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി അമേരിക്കയിലെയും അതുപോലെ യൂറോപ്പിലെയും തന്നെ രണ്ട് ഗവേഷണ ഏജൻസികൾ, ബഹിരാകാശ ഏജൻസികൾ ഒരു സിഗ്നൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ സിഗ്നലുകൾ ഈ തമോദ്വാരങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളവയാണ് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇവ സംബന്ധിച്ച ആധികാരികമായ ഗവേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നതേയുള്ളൂ. എങ്കിലും അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെയുള്ള ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഇവയൊക്കെ തന്നെ നിലവിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ആധികാരികമായി ഒരു തരത്തിലുമുള്ള കണ്ടെത്തലുകളും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. എപ്പോഴും നമുക്ക് അജ്ഞാതമായ അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ട് മാത്രമുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ ഇപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി റിപ്പോർട്ടുകളും നമുക്ക് പുറത്തു വരാറുമുണ്ട്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ ആധികാരികതയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണോ ഇപ്പോൾ പുറത്തു വന്ന ഈ തമോദ്വാരങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഗുരുത്വാകർഷണ തരംഗം കൂട്ടിയിടിക്കുന്ന തമോദ്വാരങ്ങളിൽ നിന്ന് വരുന്നതായി കാണപ്പെട്ടിരിക്കുന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ ഈ തമോദ്വാരങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമുക്കൊരു സങ്കല്പമുണ്ടായിരുന്നു. അതിനേക്കാളും എത്രയോ ചെറുതാണ് ഇവ എന്നാണ് ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. നേരത്തെ രണ്ട് ബഹിരാകാശ ഏജൻസികൾ കണ്ടെത്തിയ തരംഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സിഗ്നലുകൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ള ചോദ്യമാണ് അവിടെ വരുന്നത്. അതിന് ഗവേഷകർ പറയുന്നത് ഇത്തരം തമോദ്വാരങ്ങളിൽ നിന്നാണ് ഈ സിഗ്നലുകൾ കടന്നു വന്നത് എന്നാണ്. എന്നാൽ ഇതേക്കുറിച്ചും ആധികാരികമായി ഇനിയും ശാസ്ത്രജ്ഞന്മാർ ഒന്നും അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുത മാത്രമാണ്. കോടിക്കണക്കിന് പ്രകാശ വർഷങ്ങൾക്കപ്പുറമാണ് ഈ കൂട്ടിയിടിയൊക്കെ തന്നെ അന്ന് നടന്നിട്ടുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട തരംഗങ്ങൾ ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് ശാസ്ത്രജ്ഞന്മാർക്ക് പ്രതീക്ഷ നൽകുന്ന ഏക വസ്തുത. ഈ കൂട്ടിയിടിയുടെ ഭാഗമായി ഉണ്ടായ ഈ തമോ ദ്വാരങ്ങളൊക്കെ തന്നെ വിശദമായ ഗവേഷണത്തിലൂടെ മാത്രമേ നമുക്ക് കണ്ടെത്താനും മനസ്സിലാക്കാനും അവയുടെ വലിപ്പവും രൂപവുമൊക്കെ തന്നെ മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. ഇപ്പോൾ അത് സംബന്ധിച്ച ഗവേഷണത്തിൽ മുഴുകിയിരിക്കുകയാണ് ഒരു വലിയ സംഘം ഗവേഷകർ. അപ്പോൾ അവരാണ് പറയുന്നത് ഇത് നാളെ ഞങ്ങൾ കണ്ടെത്തിയേക്കാം എന്ന്. ഈ തമോദ്വാരങ്ങൾ കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കാലപ്പഴക്കം ഒരു വലിയ പ്രതിസന്ധിയാണെങ്കിൽ പോലും ഇപ്പോൾ അത്യന്താധുനിക സംവിധാനങ്ങൾ ഉള്ള നിരവധി രാജ്യങ്ങളുണ്ട്. അമേരിക്കയുടെ നാസയാണെങ്കിലും അതുപോലെ യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി ആണെങ്കിലും ഒക്കെ തന്നെ അവരെല്ലാവർക്കും തന്നെ ഇതൊക്കെ നിരീക്ഷിക്കാനും കണ്ടെത്താനും വിലയിരുത്താനും ഒക്കെയുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. ഇതെല്ലാം ഒരു വിജയത്തിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മുടെ പ്രപഞ്ചോൽപ്പത്തിയെ സംബന്ധിച്ച് ഒരുപക്ഷെ നമ്മളാരും ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത നിരവധി കാര്യങ്ങൾ പുതുതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഈ ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ നമ്മോട് പറയുന്നത്. സാധാരണയായി തമോദ്വാരങ്ങൾ രൂപം കൊള്ളുന്നത് സൂര്യനെയൊക്കെ പോലെയുള്ള വലിയ നക്ഷത്രങ്ങൾ അവയുടെ ഊർജ്ജമൊക്കെ ഇല്ലാതായി തകർന്ന് പോകുമ്പോൾ അവയുടെ ആ കാമ്പ് മാത്രമായിരിക്കും അവശേഷിക്കുക. അവയിൽ നിന്നാണ് നമുക്ക് ഈ തമോദ്വാരങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത് തന്നെയാണ് അവർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതും. ഏതായാലും സൂര്യൻ ഇപ്പോഴും കത്തിജ്വലിച്ച് നിൽക്കുക തന്നെയാണ്. നമ്മുടെ സൂര്യനെ സംബന്ധിച്ചിടത്തോളം അതിന് യാതൊരു തകരാറും സംഭവിക്കുകയില്ല. ഇനിയും കോടിക്കണക്കിന് വർഷങ്ങൾ അത് അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും എന്നാണ് ഗവേഷകർ പറയുന്നത്. എങ്കിലും പ്രപഞ്ചോൽപ്പത്തിയായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ ഈ തമോദ്വാരങ്ങളെക്കുറിച്ചുള്ള പഠനത്തിലൂടെ അവ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവയെക്കുറിച്ച് അവയെ ആസ്പദമാക്കി നടത്തുന്ന പഠനത്തിലൂടെ കണ്ടെത്താൻ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുന്നത്. പക്ഷേ അതിന് ഇനിയും എത്രയോ വർഷങ്ങളെടുക്കും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. മഹാവിസ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ പ്രപഞ്ചം നിറഞ്ഞു നിന്ന തിളയ്ക്കുന്ന ദ്രവ്യത്തിൻ്റെ അമിതസാന്ദ്രമായ പ്രദേശങ്ങളിൽ നിന്ന് നേരിട്ട് ആദിമ തമോദ്വാരങ്ങൾ രൂപം പ്രാപിച്ചിരിക്കാം എന്നാണ് ഗവേഷകർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള അന്തിമ ഫലം വരാൻ ഇനിയും എത്രയോ വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എങ്കിൽ പോലും പ്രപഞ്ചോൽപ്പത്തിയെക്കുറിച്ച് ഏറെ പ്രതീക്ഷ നൽകുന്ന ഗവേഷണങ്ങൾ തന്നെയാണ് ഇവയിലൂടെ പുറത്തു വരുന്നത്.